Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ ബുട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ കൊണ്ടുവരാത്ത ഒരു സാരിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. രണ്ട് ടൈപ്പ് ഓഫ് Saree ഉണ്ട് കേട്ടോ ആക്ച്വലി. ഒന്നെന്ന് പറയുന്നത് ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന ഈ പാറ്റേണിൽ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി സ്റ്റൈലിലുള്ള ക്രഷ്ഡ് ടിഷ്യൂ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ സാരിയാണ്. ഒരു പാർട്ടി വെയർ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ, ഒരു കല്യാണങ്ങൾക്ക്, ഒരു ഇവന്റിനൊക്കെ പെർഫെക്റ്റ് ചോയ്സ് ആണ് ഈ Saree. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇത് കൂടുതലും പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾക്കൊരു കളർ ചാർട്ട് ഉണ്ട്, നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടം അതിൽ നമുക്ക് ഡൈ ചെയ്തെടുക്കാവുന്നതാണ് ഈ Saree. കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറയാം. പിന്നെ രണ്ടാമത്തെ Saree എന്ന് പറയുന്നത് ബ്രാസോ സാരിയാണ്. അതും നമുക്കൊരു ഫംഗ്ഷന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കല്യാണങ്ങൾക്കൊക്കെ നമുക്കൊരു Pattusaree പോലെ തന്നെ Semi silk എന്ന് വേണമെങ്കിൽ പറയാം, ബ്രാസോ Semi silk Saree എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു പാറ്റേണിലുള്ള സാരിയാണ്. അതും Budget Friendly sarees ആണ് ഇന്നത്തെ വീഡിയോയിലും. Below thousand five hundred thousand six hundred റേഞ്ചിലുള്ള സാരികളാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു കളർ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഈ സാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എസ്പെഷ്യലി നമ്മളൊരു റിസപ്ഷൻ ഫംഗ്ഷനൊക്കെ അല്ലെ, ഈവനിങ് ഫംഗ്ഷനൊക്കെ കൊടുത്താൽ ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. കാരണം നല്ല ഷൈനിങ് ഉള്ള ഫാബ്രിക്കാണ്. എസ്പെഷ്യലി ലൈറ്റ്സ് ഒക്കെ വരുന്ന ടൈമിൽ നല്ല ഷൈനിങ് ആണ് കാണാനായിട്ട്. ഇത് കണ്ടോ, ബനാറസി പാറ്റേണിലാണ് ഇതിൻ്റെ ബോർഡർ കൊടുത്തിരിക്കണേ. പിന്നെ അതേപോലെ ഇത് കണ്ടോ, പല്ലുവിൽ ഫുള്ള് ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു സിൽവർ അല്ല, ഒരു ഗോൾഡനും അല്ല, ഒരു മിക്സ്ഡ് കൈൻഡ് ഓഫ് വീവിങ് ആണ് കൊടുത്തിരിക്കണേ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്, സെൽഫ് കളർ ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. പക്ഷേ സെൽഫ് കളർ ബ്ലൗസ് തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ട് റെഡോ ഗ്രീനോ ഡാർക്ക് ഗ്രീൻ ഡാർക്ക് ബ്ലൂ ഒക്കെ ഇട്ടാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം. ഇപ്പോൾ നാല് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന ഈ ഒരു കളറാണ് ഫസ്റ്റ് വൺ. പിന്നെ സെക്കൻഡ് വൺ എന്ന് പറയുന്നതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതൊരു നല്ല ഷൈനിങ് ആണ് ഈ ഫാബ്രിക് ആണ്. അതുപോലെ കട്ടിയുള്ള ടിഷ്യൂ അല്ല കേട്ടോ. ടിഷ്യൂ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഓർക്കും ഒതുങ്ങാത്ത ടൈപ്പ് ഫാബ്രിക് ആണെന്ന് ഓർക്കും. അല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഒതുങ്ങുന്ന ടൈപ്പ് ഫാബ്രിക് ആണ്. ഇങ്ങനെ ഉടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാക്കാത്ത ടൈപ്പ് ഫാബ്രിക് ആണ് കേട്ടോ. അതെ, ഫസ്റ്റ് വരുന്ന ഇതാണ് ഒരു കളർ വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് ബോഡി വരുന്നത്. ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്. ഉടുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഞാൻ ഇത് വീഡിയോയിൽ എത്രത്തോളം ഇതിൻ്റെ ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കുന്നു. കണ്ടോ, ഓരോ Saree നമ്മളിങ്ങനെ മേത്ത് വെച്ചാൽ ഇതിൻ്റെ എക്സാക്ട് ആ ഒരു ഭംഗി അറിയുള്ളൂ. ഇപ്പം ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടിയാണ് വരുന്നത് കേട്ടോ. Thousand five ninety plus shipping. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഒരുപാട് കളർ ചാർട്ട്സ് ഉണ്ട്. അപ്പോൾ പറയുന്ന അനുസരിച്ചിട്ട് നമ്മൾ പ്രീ ബുക്കിംഗ് ബേസിസിലാണ് ഈ സാരീസ് ചെയ്തെടുക്കുന്നത് കേട്ടോ. കാരണം ഇത് ചെയ്ത് വെക്കില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ കളേഴ്സ് ആയിരിക്കും പ്രിഫർ ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് കളറിൽ ചെയ്യണോ ആ കളറ് നമ്മൾ ചെയ്തു തരും കേട്ടോ.
അപ്പോൾ ഒരു സെവൻ ടു ടെൻ ഡേയ്സ് ഒക്കെ വേണ്ടി വരുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞാൽ മതി. നമുക്കൊരു വെഡ്ഡിങ്ങിനൊക്കെ പറ്റിയൊരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. നെക്സ്റ്റ് ഇതാ ഒരു ഗ്രീനിൽ വരുന്നതാണേ. നല്ല നല്ല ഷെയ്ഡ്സ് ആണ് കേട്ടോ ചെയ്തിരിക്കണേ. ഇതാ പല്ലു എല്ലാം സെയിം തന്നെ, സാരിക്ക് വേറെ ഡിഫറൻസ് ഒന്നുമില്ല. ഇതിനകത്ത് സെൽഫ് കളർ ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഈ ഓറഞ്ച് ഷെയ്ഡൊക്കെ നമ്മളിങ്ങനെ ഉടുക്കുമ്പോൾ തന്നെ നമ്മളുടെ ഫേസിലേക്കും ആ ഒരു റിഫ്ലക്ഷൻ വരും. അത്രയും ഒരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡല്ലേ ഇത്. ബ്രൈറ്റ് എന്ന് പറയുമ്പോൾ ടൂ മച്ച് ഇങ്ങനെ ഇടിച്ച് നിൽക്കുന്ന ഒരു ഷെയ്ഡല്ല, ഇങ്ങനെ ഒരു നല്ല ഭംഗിയൊരു ഷെയ്ഡാണ്. പക്ഷെ എന്നാൽ ഓറഞ്ചിൻ്റെതായിട്ടുള്ള ഒരു ഭംഗിയും ഉണ്ട് സാരിക്ക് കേട്ടോ. ഇതാ പല്ലു ഇങ്ങനെയാണ് വരുന്നത്, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലുവാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫുൾ ബോഡി ഇതേപോലെ ക്രഷ്ഡ് ചെയ്തേ ക്രഷ് ചെയ്തിരിക്കുന്നതാണ് Saree ഫുള്ള്. ഇതുണ്ടോ, നിങ്ങൾക്ക് ഇതിൻ്റെ ബോഡി കാണുമ്പോഴത്തേക്കും അറിയാൻ പറ്റും Saree ഫുള്ള് ക്രഷ്ഡ് ക്രഷ് ചെയ്തിരിക്കുകയാണ് കേട്ടോ Saree. അതാണ് ഈ ക്രഷ്ഡ് ടിഷ്യൂ Saree എന്ന് പറയുന്നത്. ഇത് ക്രഷ് ചെയ്യാത്തതും കിട്ടും, ക്രഷ് ചെയ്തതിനാണ് ഇപ്പോൾ ട്രെൻഡ്. അപ്പോൾ അത് കാരണമാണ് നമ്മളിപ്പോൾ ഇങ്ങനത്തെ Saree കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫോർത്ത് കളർ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഓക്കെ, ഇനി നമ്മളുടെ നെക്സ്റ്റ് പാറ്റേൺ ഓഫ് Saree എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട്. ഡ്യുവൽ ടോണിലാണ് ആക്ച്വലി വരുന്നത്. നമ്മുടെ ബ്രാസോ സാരിയാണ്, Semi silk സാരിയും കൂടിയാണ്, പ്യുവർ സിൽക്ക് അല്ല. ഭയങ്കര സുഖമാണ്, സോഫ്റ്റ് ആണ് കേട്ടോ. എങ്ങനെ ഇട്ടാലും നമുക്ക് ഒതുങ്ങിക്കിടക്കും. ഒരു വെഡിങ് ഫംഗ്ഷനൊക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കല്യാണ സീസണൊക്കെ വരുമല്ലേ നമ്മളുടെ കർക്കിടക മാസം കഴിഞ്ഞാൽ. അതേപോലെ ഹിന്ദു വെഡിങ് ആണെങ്കിലും ക്രിസ്ത്യൻ വെഡിങ് ആണെങ്കിലും ഏതൊരു ഫംഗ്ഷൻ, ഇപ്പോൾ ഇസ്ലാം വെഡിങ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഉടുക്കാൻ പറ്റിയ സാരിയാണ്. ഇതാ ഇതുണ്ടോ, ഡ്യുവൽ ടോണിൽ വരുന്നതുകൊണ്ട് നല്ല രസമാണ്. ഞാൻ ഇവിടെ വെച്ച് കാണിക്കാം, അപ്പോഴേ ഇതിൻ്റെ കറക്റ്റ് ഭംഗി അറിയുള്ളൂ. ഇതുണ്ടോ, ഒരു ബ്ലൂവും അതിലൊരു സ്ലൈറ്റ് ഒരു യെല്ലോടെ റിഫ്ലക്ഷനും കൂടി കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം സാരിയിൽ ആ ഒരു ഇത് അറിയണ്ടെന്ന് എനിക്കറിയില്ല. ഇതുണ്ടോ, പിന്നെ അതേപോലെ രണ്ട് സൈഡിലും ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട് കണ്ടോ. താഴെയും മേലെ ഭാഗത്തും ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ അതേപോലെ ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷനാണ് സാരിയിൽ കൊടുത്തിരിക്കണേ. പല്ലുവിൽ ഇതേപോലെ ഒരു ലൈൻസ് പാറ്റേൺ ആണ് കൊടുത്തിരിക്കണേ. ഇതാ ബോർഡർ ഇങ്ങനെ ഒരു വീവിങ് പാറ്റേണിൽ ഇതുണ്ടോ, ഒരു ഷൈനിങ് ഉള്ള ക്ലോത്താണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു വയലറ്റ് ഒരു മിക്സഡ് ഷെയ്ഡാണ്. One minute.
ഇതാ അടുത്തതാ ഈ ഒരു ഷെയ്ഡാണ്. ഇത് കണ്ടോ, ആ ഒരു ഷൈനിങ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ സൺലൈറ്റിലെടുത്താലേ കറക്റ്റ് അറിയുള്ളൂ. ഡ്വൽ ടോൺ സാരിയാണ്, ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ Saree കാണാനായിട്ട്. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. കണ്ടോ, രണ്ട് സൈഡിലും ഇതേപോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ജ്വല്ലറിയൊക്കെ ഇട്ടിട്ട് ഗോൾഡ് ജ്വല്ലറിയുടെ കൂടെ ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരുന്നത്. ടാസൽസ് ഫിനിഷിങ്ങോട് കൂടിയാണ് Saree കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ എല്ലാത്തിൻ്റെയും കൂടെ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. റണ്ണിങ് ബ്ലൗസ് ആണ് കേട്ടോ. സെയിം പാറ്റേണിലുള്ള റണ്ണിങ് ബ്ലൗസ് തന്നെയാണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ കളർ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഓക്കെ, എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ കേട്ടോ. ബെല്ലൈക്കണും കൂടി ഓൺ ചെയ്ത് വെച്ചോളൂ. ഇതാണ് സെക്കൻഡ് വൺ. ഓക്കെ, ഇനി തേർഡ് വൺ എന്ന് പറഞ്ഞാൽ ഇതാ എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ളതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതെല്ലാം ഡ്വൽ ടോൺ ആണ്. ഈ ഒരു ബോർഡറിൻ്റെ പല്ലുവിൻ്റെ ടോ മിക്സഡ് ടോണാണ് നമ്മളുടെ ഈ സാരിയുടെ ബോഡി കളറായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ നല്ല ഷെയ്ഡാണ്, എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആണ് ഈ ഗ്രീൻ. കണ്ടോ, ബോഡി ഇങ്ങനെയാണ്. സാരിയുടെ പല്ലുതാ ഇതേപോലെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് അതിൻ്റെ കൂടെ റണ്ണിങ് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഞാൻ കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ച് കാണിച്ച് പോവാം. ഇതാ ഇങ്ങനെയാണ് അടുത്ത കളർ കേട്ടോ. പതിയെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് തരാം. വേറെ ഡിസൈൻസും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം സെയിം കളർ പാറ്റേൺ തന്നെ വരുന്ന സാരിയാണ്. പിന്നെ ആ ഡ്യുവൽ ടോൺ ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് കേട്ടോ. Thousand two double nine plus shipping charge ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. തൗസൻഡ് ടു ഡബിൾ നയൻ ആണ്. ഇനി നെക്സ്റ്റ് ഇതാ നല്ലൊരു യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനാണ്. മാമ്പഴ മഞ്ഞ എന്ന് പറയാൻ പറ്റില്ല, സ്ലൈറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇത് ഓൾ ടൈം നമ്മുടെ കാഞ്ചീപുരം സാരിയിലൊക്കെ കാണുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. ഇത് എപ്പോഴും വരുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം ഡ്യുവൽ ടോണാണ്. നല്ല ഷൈനിങ് ഉള്ള ക്ലോത്ത് ആണ് കേട്ടോ. നമുക്ക് നേരിട്ട് കാണുമ്പോഴത്തേക്കും വീഡിയോയിൽ നമുക്ക് എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, അത് എടുത്തെടുത്ത് പറയുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതാണ് അടുത്ത കളറ്. ഇനി നെക്സ്റ്റ് ഇതാ ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ്, ബോർഡർ ബ്ലൂ ആണ്. പല്ലു പോർഷൻ, ബോഡി. ഓക്കെ, ഇനി അടുത്തത് ദാ നല്ലൊരു യുണീക്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നമ്മളുടെ ഒരു royal blue mixed kind of ഷെയ്ഡാണ്. എന്താ എല്ലാം സെയിം പ്രൈസ് തന്നെയാണ്, തൗസൻഡ് ടു ഡബിൾ നയൻ ആണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. വാട്സാപ്പിൽ റിപ്ലൈ കിട്ടില്ല എന്ന് വെച്ചിട്ട് ആരും വിഷമിക്കരുത്. റിപ്ലൈ കിട്ടുന്നവരെ മെസ്സേജ് ചെയ്തോളൂ. ഒരു മൂന്ന് മെസ്സേജ് നാല് മെസ്സേജൊക്കെ അയക്കുമ്പോഴത്തേക്കും ആയിരിക്കും നമ്മൾ അറിയുന്നത് കേട്ടോ. റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി, പതിയെ ഒരു മിസ് കോൾ പോലെ ചെയ്താൽ മതി, നമ്മൾ ചെക്ക് ചെയ്തോളാം കേട്ടോ. ഇതാ ഇതാണ് അടുത്ത ഷെയ്ഡ്. നല്ല ഒരു എന്താ പറയുക, ഒരു പെർഫെക്റ്റ് ചോയ്സ് ആയിരിക്കും കേട്ടോ ഈ ഒരു ഷെയ്ഡൊക്കെ വെഡ്ഡിങ്ങിന് നമുക്ക് കൊടുത്താൽ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. നല്ല ആൻറ്റിക് ജ്വല്ലറി ഇല്ലേ, നമ്മളുടെ ആൻറ്റിക് ജ്വല്ലറിയൊക്കെ ഇട്ടിട്ടാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതാ ഞാൻ പതിയെ ഒന്ന് വെച്ച് കാണിച്ചു തരാം, അപ്പോഴേ ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ ഈ സാരിയുടെ. ഇത് കണ്ടോ കണ്ടോ, ഇതൊരു ഒരു ആൻറ്റിക് കളർ പ്ലസ് ഒരു ഫ്ലൂറസെൻറ്റ് ഒരു മിക്സും കൂടി വന്നിട്ടുണ്ട് സാരിക്ക്. കണ്ടോ, നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഞൊറിഞ്ഞൊക്കെ ഉടുത്താൽ നല്ല ഭംഗിയായിരിക്കും. മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആണ്, ഒട്ടും ഹാർഡല്ല. ഈസി ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ്. ലൈറ്റ് വെയിറ്റ് ഫാബ്രിക് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരു പെർഫെക്റ്റ് ചോയ്സ് ആണ് കേട്ടോ. അത് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കണ കാര്യം പറയുന്നത് ചിലർ വിട്ടുപോകാറുണ്ട്, അതുകൊണ്ട് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ, റിമൈൻഡ് ചെയ്യാണ്. ഓക്കെ, ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡാണ്. ഒരു ഓറഞ്ച് ആൻഡ് പിങ്കിഷ് മജന്ത ഷെയ്ഡാണ് ബോർഡർ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഓറഞ്ച് അല്ല, ആക്ച്വലി ഡ്വൽ ടോൺ ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് കളർ പറയാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും സാരികളാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് അതൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.